കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്‌കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ ഡോക്ടർ ശ്രീക്കുട്ടിയുടെ ജാമ്യാപേക്ഷ തള്ളി. ശാസ്താംകോട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. പ്രതികളുടെ ലഹരി ഉപയോഗം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് ശാസ്താംകോട്ട ഡിവൈഎസ്പി പി ജലീൽ ജലീൽ തോട്ടത്തിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. മകൾ നിരപരാധിയാണ് എന്നാണ് ശ്രീക്കുട്ടിയുടെ അമ്മ സുഭ സുരഭി പറഞ്ഞത്. അതേസമയം അപകടത്തിന് തൊട്ടു പിന്നാലെ കാറിന്റെ ഇൻഷുറൻസ് പോളിസി പുതുക്കിയെന്ന് കണ്ടെത്തി.
കേസിലെ രണ്ടാം പ്രതി ഡോക്ടർ ശ്രീക്കുട്ടിയാണ് ശാസ്താംകോട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മാജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്ന് കൊല്ലപ്പെട്ട കുഞ്ഞുമോളുടെ അഭിഭാഷകനും കേസ് അതീവ ഗൗരവ സ്വഭാവമുള്ളതാണെന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. തുടർന്നാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. കേസിൽ റിമാൻഡിൽ കഴിയുന്ന അജ്മലിനെയും ഡോക്ടർ ശ്രീക്കുട്ടിയെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. പഴുതടച്ച അന്വേഷണമാകും പോലീസ് നടത്തുകയെന്ന് ശാസ്താംകോട്ട ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അപ്പോൾ ഇത്ര ഗൗരവമുള്ള കേസായതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും ഈ ഡ്രഗ്സോ അല്ലെങ്കിൽ മദ്യമല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംഗതി പരിശോധിക്കാനുള്ള നടപടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ അന്വേഷണം പൂർത്തിയാക്കാനും ചാർജ് ഷീറ്റ് സമർപ്പിക്കാനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്.
ഭർത്താവ് സോണിയും അജ്മലും ചേർന്ന് മകളെ കുടുക്കിയതാണെന്ന ആരോപണവുമായി ഡോക്ടർ ശ്രീക്കുട്ടിയുടെ അമ്മ രംഗത്തുവന്നു.
അത് യവൻ മദ്യപിപ്പിച്ച് കൊച്ചിൻ്റെ ആഭരണം എല്ലാം കൈക്കലാക്കി. ആ കുട്ടിയുടെ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, ആർ ത്രീയും വേറൊരു ആക്റ്റീവയും. അത് രണ്ടും അവൻ അവൻ എടുത്തിട്ട്
മകളിപ്പോ ഇവരുടെ ട്രാപ്പിലാണെന്നാണോ പറയുന്നത്?
ട്രാപ്പിൽ ഇവ ഈ രണ്ട് മാസം കൊണ്ടാക്കി എല്ലാ ആഭരണമായതുകൊണ്ട് കുട്ടിക്ക് ക്രിസ്മസ് ഓണത്തിന് ഇവിടെ വരാൻ പറ്റാതെ ആയത്.
ഇതിനിടെ ആനൂർക്കാവ് സ്വദേശി കുഞ്ഞുമോളെ ഇടിച്ചിട്ട കാറിന്റെ ഇൻഷുറൻസ് കാലാവധി അവസാനിച്ചിരുന്നുവെന്ന് രേഖകളിൽ വ്യക്തമായി. അപകട ദിവസം രാത്രി ഓൺലൈൻ വഴി യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുകയായിരുന്നു. പ്രതിയായ മുഹമ്മദ് അജ്മലിന്റെ സുഹൃത്തിന്റെ മാതാവിന്റെ പേരിലുള്ളതാണ് കാർ. കാറുടമയെ വിളിച്ചുവരുത്തി വിശദമായ മൊഴിയെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. അപകടശേഷം നിർത്താതെ പോയ പ്രതികളെ പിന്തുടർന്ന് മർദ്ദിച്ചവർക്കെതിരെയും പോലീസ് കേസെടുത്തു. R Arunraj, twenty four, Kollam.